ഹെൽത്തി ആയിട്ടുള്ളൊരു രാഗി സ്മൂത്തിയാണ് ഇന്ന് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള ഈ ഒരു സ്മൂത്തി ഒരു ദിവസം ഒരു ഗ്ലാസ്സെങ്കിലും കുടിക്കാൻ കഴിഞ്ഞാൽ പ്രത്യേകിച്ച് നോമ്പിനൊക്കെ ആ ദിവസം മൊത്തം എനർജിയിലും ഉന്മേഷത്തിലൊക്കെ നമുക്കിരിക്കാൻ പറ്റും. ഈ ഒരു ഡ്രിങ്കിൽ ഉൾപ്പെട്ട ഓരോ ഐറ്റംസിനും നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഗുണങ്ങൾ നൽകാൻ കഴിയുന്നതാണ്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒരുപോലെ ആരോഗ്യ ഗുണമുള്ള ഈ ഒരു ജ്യൂസ് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. പ്രിയപ്പെട്ട എല്ലാ കൂട്ടുകാർക്കും sahari cooking എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഓളും കൂടി സെലക്ട് ചെയ്യണേ. എങ്കിൽ മാത്രമേ ഞാൻ പുതിയ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്കതിൻ്റെ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫാമിലിക്കോ ഫ്രണ്ട്സിനോ ഷെയർ ചെയ്ത് മറക്കാതെ ഒരു ലൈക്ക് അടിച്ച് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റായിട്ടും കൂടെ അറിയിക്കണേ. ഒരു രണ്ട് ഗ്ലാസ് അളവിൽ സ്മൂത്തിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇതിലേക്ക് രണ്ട് ചെറിയ carrot ചെറുതായി കട്ട് ചെയ്തതും ഒരു ബീട്രൂട്ടിൻ്റെ പകുതിയും ചെറുതായി കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു ആറ് Karaka എടുത്തിട്ടുണ്ട്. ഇത് കുരുകളഞ്ഞ് എടുക്കണം, കഴുകിയെടുക്കണം. ഇനി ഒരു പാത്രത്തിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ചൊളാണ്ടിൻ്റെ പൊടിയാണ്. ഇതൊന്ന് അല്പം പാലൊഴിച്ചിട്ട് ഇതൊന്ന് കട്ടയില്ലാതെ ഒന്ന് കലക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ഇരുന്നൂറ് എം എൽ അളവിൽ ഒരു ഗ്ലാസ് പാലും അതുപോലെ ഇരുന്നൂറ് എം എൽ അളവിൽ ഞാൻ വെള്ളവും ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് കലക്കിയിട്ട് അടുപ്പത്ത് വെക്കാം. cholandi പെട്ടെന്ന് അടിയിൽ പിടിക്കും, അപ്പോൾ നമ്മൾ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. ഇതിലേക്ക് നേരത്തെ ഞാൻ കഴുകി കുരു കളഞ്ഞ് വെച്ച Karaka ഞാൻ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നേരത്തെ കട്ട് ചെയ്ത് വെച്ച ബീട്രൂട്ടും ക്യാരറ്റും മുഴുവനായിട്ടും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. മധുരമൊക്കെ ബാലൻസ് ചെയ്യാൻ ഒരു പിഞ്ചളവിൽ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് കൊടുക്കുക. ബീട്രൂട്ടിൻ്റെയും ക്യാരറ്റിൻ്റെയൊക്കെ കളറ് ഇതിലേക്ക് ഇറങ്ങി കളറൊക്കെ ചേഞ്ചായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അല്പം കൂടി മധുരത്തിന് ആവശ്യമായിട്ട് ശർക്കര പൊടിച്ചതാണ്, ഇതും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു ഫ്ലേവറിനും വേണ്ടിയിട്ട് രണ്ട് മൂന്ന് ഏലക്കായും കൂടി ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി നല്ല രീതിയിൽ തിളച്ച് കുറുകി വരുന്നുണ്ട്. ക്യാരറ്റിനായാലും ബീട്രൂട്ടിനായാലും ഒന്നും ഒരുപാട് വേവിൻ്റെ ആവശ്യമൊന്നുമില്ല. അതിൻ്റെ ആ ഒരു പച്ചച്ചുവൊക്കെ ഒന്ന് മാറി കിട്ടിയാൽ മതി. പിന്നെ രാഗിപ്പൊടി വേകുന്ന ആ ടൈം കൊണ്ട് തന്നെ അതും വെന്ത് കിട്ടും. എല്ലാം കൂടി വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അല്പനേരം ഒന്ന് മൂടി വെക്കണം, ഒന്ന് സെറ്റായി വരാനുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് ഇതിങ്ങനെ മൂടി വെക്കുക. എന്നിട്ട് അഞ്ച് മിനിറ്റിന് ശേഷം ഇതൊന്ന് തണുപ്പിച്ചെടുത്തിട്ട് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇതിലേക്ക് ആവശ്യമായ പാലും വെള്ളമൊക്കെ നമ്മൾ ചേർത്തതാണ്. ഇനി ഒന്നും തന്നെ ചേർക്കണില്ല. ഇനി ഇത് മിക്സിയിലൊന്ന് അടിച്ചെടുത്താൽ ഒന്നും കൂടി ഒന്ന് അഴിഞ്ഞു കിട്ടും. ഇപ്പോൾ കുറുകിയിട്ടാണ് ഇരിക്കുന്നത്. നമുക്ക് ഇങ്ങനെ തന്നെ കുടിക്കാം, ഇല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചൊന്ന് തണുപ്പിച്ച് കുടിക്കുകയാണെങ്കിൽ ഒന്നും കൂടിയും ടേസ്റ്റാണ്. നമ്മളെ കയ്യിലുണ്ടെങ്കിൽ ഇഷ്ടത്തിനനുസരിച്ച് അണ്ടിപ്പരിപ്പോ ബദാമോ ഒക്കെ അതിൻ്റെ മുകളിലായിട്ടൊന്ന് ക്രഷ് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഇതിൽ ചേർന്നിട്ടുള്ള ഓരോന്നിൻ്റെയും ഗുണങ്ങൾ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാലോ. അതുകൊണ്ട് തന്നെ ഇതൊരു healthy juice തന്നെയാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് അടിച്ച് എന്നെ സപ്പോർട്ടും കൂടി ചെയ്യണേ. അടുത്ത വീഡിയോയിൽ മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം.